ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമാ രംഗത്ത് നഗ്മയോളം തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞ നടിമാർ ചുരുക്കമാണ്. ഹോട്ട് ഐക്കണായി അറിയപ്പെട്ട Nagma തമിഴ്, തെലുങ്ക് സിനിമകളിൽ സൂപ്പർ താരങ്ങളുടെ നായികയായിരുന്നു. മലയാളത്തിലും ഹിന്ദിയിലുമൊക്കെ Nagma സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഹിന്ദിയിലൂടെയായിരുന്നു നഗ്മയുടെ അരങ്ങേറ്റം തന്നെ. കരിയറിന്റെ ഒരു ഘട്ടത്തിൽ നഗ്മയുടെ താരത്തിളക്കം കുറഞ്ഞു. സഹോദരിയായ ജ്യോതിക താരമായി മാറുമ്പോഴേക്കും Nagma സിനിമാ ലോകത്തു നിന്നും അകന്നു. ഇപ്പോൾ സിനിമകളിൽ നിന്നെല്ലാം മാറി പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ് Nagma. അതേസമയം നഗ്മയുടെ വ്യക്തിജീവിതം എപ്പോഴും ഗോസിപ്പ് കോളങ്ങളിൽ ഇടം പിടിച്ചിരുന്നു. നഗ്മയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ സിനിമാ ലോകത്ത് വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്. നടൻ ശരത്കുമാർ, ക്രിക്കറ്റ് താരം സൗരവ് ഗാംഗുലി എന്നിവരുമായി നഗ്മയ്ക്ക് ബന്ധമുണ്ടായിരുന്നുവെന്ന് സംസാരമുണ്ടായി. എന്നാൽ ഈ ഗോസിപ്പുകളെല്ലാം Nagma നിഷേധിക്കുകയാണ് ഉണ്ടായത്. വർഷങ്ങളോളം നഗ്മയെ പിന്തുടർന്ന മറ്റൊരു വിവാദമാണ് അധോലോക ബന്ധം. മുംബൈ അധോലോക പ്രമുഖരുമായി നഗ്മയ്ക്ക് ബന്ധമുണ്ടെന്നായിരുന്നു സിനിമാ ലോകത്തുണ്ടായ സംസാരം. ഇന്നും ഇക്കാര്യത്തിൽ വ്യക്തതയില്ല എന്നാണ് ആരാധകർ പറയുന്നത്. രണ്ടായിരത്തി അഞ്ചിലാണ് Nagma ഇങ്ങനെയൊരു വിവാദത്തിൽ ചെന്നുപെട്ടത്. ആ വർഷം മുംബൈ അണ്ടർവേൾഡുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന രണ്ട് ക്രിമിനലുകൾ പിടിയിലായിരുന്നു. ഇവരിൽ ഒരാളായ ജമീറുദ്ദീൻ അൻസാരി നടത്തിയ വെളിപ്പെടുത്തലാണ് നഗ്മയ്ക്ക് വിനയായത്. പത്ത് ലക്ഷം രൂപ നഗ്മയുടെ ബാന്ദ്രയിലെ ഫ്ളാറ്റിൽ താൻ എത്തിച്ചിട്ടുണ്ടെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. അധോലോക നേതാവായ ദാവൂദ് ഇബ്രാഹിമിന്റെ സഹോദരനായ അനീസ് ഇബ്രാഹിമാണ് ഇക്കാര്യം തന്നെ ഏൽപ്പിച്ചതെന്നും ഇയാൾ മുംബൈ പോലീസിനോട് വെളിപ്പെടുത്തി. നഗ്മയും അനീസും തമ്മിൽ ബന്ധമുണ്ടെന്നും താൻ നടത്തിയത് ഹവാല ഇടപാടാണെന്നും ജിമുറുദ്ദീൻ അൻസാരി പോലീസിനോട് പറഞ്ഞു. ജമറുദ്ദീൻ അൻസാരിയുടെ ഈ വെളിപ്പെടുത്തൽ വലിയ തോതിൽ ചർച്ചയായി മാറി. Nagma അക്കാലത്ത് കോൺഗ്രസ് പാർട്ടിയിൽ ചേർന്ന് ജാർഖണ്ഡിൽ പാർട്ടിക്ക് വേണ്ടി ക്യാമ്പയിൻ നടത്തുകയായിരുന്നു. വാർത്ത പരന്നതോടെ പാർട്ടി നഗ്മയെ ക്യാമ്പയിനിൽ നിന്നും മാറ്റി നിർത്തി. എന്നാൽ ഈ ആരോപണങ്ങളൊക്കെയും Nagma നിഷേധിച്ചു. തന്റെ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണെന്നും അറസ്റ്റിലായയാൾ പറയുന്നത് നടിയായ മറ്റൊരു നഗ്മയെക്കുറിച്ചാണെന്നും അവരുടെ യഥാർത്ഥ പേര് മുംതാസ് എന്നാണെന്നും Nagma വാദിച്ചു. നഗ്മയെക്കുറിച്ചുള്ള മൊഴി പിൻവലിച്ചതായി പിന്നീട് ജമറുദ്ദീൻ അൻസാരിയുടെ അഭിഭാഷകൻ അറിയിക്കുകയും ചെയ്തു. എങ്കിൽ കൂടിയും ഏറെക്കാലം ഈ വിവാദങ്ങൾ നീണ്ടുനിന്നു. ഗോസിപ്പുകളിലും വിവാദങ്ങളിലും പഴയതുപോലെ Nagma ഇപ്പോൾ അകപ്പെടാറുമില്ല. നാൽപ്പത്തി ഒൻപതുകാരിയായ Nagma ഇപ്പോഴും വിവാഹിതയായിട്ടുമില്ല. മുൻപൊരിക്കൽ ഇതേക്കുറിച്ച് Nagma തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. അവിവാഹിതയായി തുടരണമെന്ന് തനിക്കില്ല എന്നും വിവാഹം ചെയ്ത് കുടുംബവും കുട്ടികളുമായി കഴിയണമെന്ന ആഗ്രഹമുണ്ടെന്നായിരുന്നു Nagma പറഞ്ഞത്. അതേസമയം വിവാഹിതയല്ല എങ്കിലും താൻ സന്തോഷവതിയാണെന്നും ഇപ്പോൾ ജീവിതത്തിൽ സന്തോഷത്തിന് ഒരു കുറവുമില്ലെന്നും Nagma എന്ന് വ്യക്തമാക്കി. അതേസമയം നഗ്മയ്ക്ക് സൗരവ് ഗാംഗുലിയുമായുണ്ടായ ബന്ധം ഒരു കാലത്ത് വലിയ ചർച്ചയായിരുന്നു. സൗരവ് ഗാംഗുലി അന്ന് വിവാഹിതനാണ്. ക്രിക്കറ്റ് താരവും നഗ്മയും തമ്മിലുള്ളത് വിവാഹേതര ബന്ധമെന്ന് പറഞ്ഞ് വലിയ രീതിയിൽ വാർത്ത പരന്നു. ഗാംഗുലിയുടെ ദാമ്പത്യ ജീവിതത്തിൽ ഇത് പ്രശ്നങ്ങളുണ്ടാക്കിയെന്നും അന്ന് പ്രചരിച്ചിരുന്നു. ഭോജ്പുരി നടൻ രവി കിഷനുമായുള്ള വിവാഹബന്ധവും നഗ്മയെ വാർത്തകളിൽ നിറച്ചു. നഗ്മയുമായുള്ള ബന്ധം തന്റെ ഭാര്യയ്ക്ക് അറിയാമായിരുന്നുവെന്നും അവർ അടുത്ത സുഹൃത്തുക്കളായിരുന്നുവെന്നും രവി കിഷൻ തുറന്നു പറയുകയും ചെയ്തു. എന്തായാലും ഈ വിവാദങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് താരം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.